നമസ്കാരം. സന്ദീപ് വാര്യർ എന്ന ഓന്ത് വാര്യർ ഒരു എല്ലിന്റെ കഷ്ണം കിട്ടിയാൽ എവിടെ ചെന്ന് വേണമെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ. ഏത് പാർട്ടിയിലായിരുന്നാലും ഏത് പാർട്ടിയുടെ പരിപാടിയിലായിരുന്നാലും സ്റ്റേജിലൊരു ഇരിപ്പിടം വാര്യർക്ക് വേണം. അത് നിർബന്ധമാണ്. കൂടാതെ ഇരിപ്പിടം മാത്രം പോരാ, പ്രസംഗിക്കാൻ മൈക്കും വേണം. അതിനുള്ളൊരു അവസരം നൽകിയില്ല എങ്കിൽ പിന്നെ സന്ദീപ് വാര്യർ അഥവാ ഓന്ത് വാര്യർ ആ വേദിയിൽ നിൽക്കില്ല, ഇറങ്ങിപ്പോകും. അതാണ് BJPയിലും ഉണ്ടായത്. സന്ദീപ് വാര്യർ എന്ന വ്യക്തിയെ പത്താൾ അറിയുന്ന ഒരു രാഷ്ട്രീയ നേതാവാക്കി മാറ്റിയത് BJPയും RSSുമാണ്. ഉണ്ട ചോറിന് നന്ദി കാണിക്കാതെ ഒറ്റ നിമിഷം കൊണ്ടാണ് നരേന്ദ്രമോദിയെയും RSSനെയും BJPയും അടക്കം തള്ളി പറഞ്ഞുകൊണ്ട് തകർന്ന തരിപ്പണമാവാൻ നിൽക്കുന്ന, ഏതു നിമിഷവും പൊട്ടി പാളിഷാവാൻ നിൽക്കുന്ന കോൺഗ്രസ് എന്ന ഒരു ടുക്കട രാഷ്ട്രീയ പാർട്ടിയിലേക്ക് സന്ദീപ് വാര്യർ കാലെടുത്ത് വെച്ചത്. അത് വേറൊന്നുമല്ല, VD Satheesan ഇട്ടുകൊടുത്ത ഒരു രണ്ട് എല്ലിക്കഷ്ണത്തിന്റെ മണം പിടിച്ചിട്ടാണ്. ഇപ്പോൾ വാര്യരും ശങ്കു ടി ദാസും തമ്മിൽ ഉഗ്രൻ അടിയാണിപ്പോൾ. സൈബർ ലോകത്ത് സംഘപരിവാർ അണികളും മുൻ സംഘപരിവാർ പക്ഷക്കാരനും ഇപ്പോഴത്തെ കോൺഗ്രസുകാരനുമായ സന്ദീപ് വാര്യരും തമ്മിൽ പോര് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ചാനൽ ചർച്ചയിൽ തുടങ്ങിയ വിഷയം സൈബർ ഇടത്തിലേക്ക് മാറിയതോടെയാണ് പരസ്പരം കൊടുക്കൽ വാങ്ങലുകളുമായി കളം മുറുകിക്കൊണ്ടിരിക്കുന്നത്. BJP ഭൗതിക വിഭാഗം ചുമതലക്കാരനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃത്താല സ്ഥാനാർത്ഥിയുമായിരുന്ന ശങ്കു ടി ദാസിനെ സന്ദീപ് വാര്യർ വാവിട്ട വാക്കുകളുമായി വിമർശിച്ചതാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് തുടക്കമായത്. സന്ദീപിന്റെ കൂടുമാറ്റത്തിന് ശേഷം സംഘപരിവാറിന്റെ പ്രധാന ശത്രുവും സന്ദീപ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംഘപരിവാറുകാരുടെ പോരാളിയായി നിലനിൽക്കുന്നത് ശങ്കു ടി ദാസാണ്. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് ഇട്ട പോസ്റ്റ് കൈവിട്ടു പോയതോടെ ശങ്കുവിന് വേണ്ടി വാദിക്കുന്നവർ കൂട്ടത്തോടെ പാഞ്ഞെത്തിയത്. സന്ദീപ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് വിവാദമായത്. ശങ്കു ടി ദാസിന് സംഭവിച്ച ദാരുണ അപകടത്തെക്കുറിച്ച് ദുഷ്ടലാക്കോടെ സന്ദീപ് പരാമർശം നടത്തിയതാണ് പരിവാരുകാരെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചത്. ശങ്കു അപകടത്തിൽപ്പെട്ടത് മദ്യലഹരിയിൽ വാഹനം ഓടിച്ചായിരുന്നുവെന്നാണ് സന്ദീപിന്റെ ആരോപണം. ചാനൽ ചർച്ചയിൽ തോൽക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായതോടുകൂടിയാണ് സന്ദീപ് വാര്യർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി ശങ്കു ടി ദാസിനെ തന്നെ ബലിയിടാക്കിയത്. 2022 ജൂണിൽ മലപ്പുറം തിരൂരിൽ ശങ്കുവിനുണ്ടായ റോഡ് അപകടത്തെ പരാമർശിച്ചായിരുന്നു പോസ്റ്റ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, അതായത് കഴിഞ്ഞ ദിവസം ആവശ്യമില്ലാതെ ചർച്ചയ്ക്കിടെ വ്യക്തിപരമായി അവഹേളിക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രം തിരിച്ചു പറയേണ്ടി വന്നതാണ്. മദ്യപിച്ച് ലക്കുകെട്ട് വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ ഓടിച്ചെന്ന് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് പുറത്തു പറയാതെ വളർന്നു വരുന്ന ചെറുപ്പക്കാരനല്ലേ എന്ന ഒരു പരിഗണന നൽകിയിട്ടുണ്ട്. കടുത്ത മദ്യപാന ശീലത്തിന് ഇരയായിരുന്നു അയാൾക്ക്, അത് തിരുത്താനുള്ള ഒരു അവസരമായിക്കോട്ടെ എന്നാണ് കരുതിയത്. അത്രമാത്രം. മിത്രങ്ങളോടാണ്, വെറുതെ ചൊറിയാൻ വരരുത്, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അതീവ ഗുരുതരമായിരുന്നു ശങ്കുവിനുണ്ടായ പരിക്കുകൾ. 1.5 മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് തിരിച്ചു വന്നത്. അന്ന് ശങ്കുവിനൊപ്പം സഹായവുമായി സന്ദീപ് വാര്യർ ഉണ്ടായിരുന്നു. അന്നൊന്നും പറയാത്ത ആരോപണമാണ് സന്ദീപ് ഇപ്പോൾ ശങ്കുവിന് നേരെ ഉയർത്തിയിരിക്കുന്നത്. ഈ കാരണത്താലാണ് പ്രതിഷേധം കടുക്കുന്നത്.
ശങ്കുവിന്റെ മടങ്ങിവരവിനെ സഹപ്രവർത്തകരെല്ലാം ഉൾപ്പെടെ സംഘപ്രവർത്തകരെല്ലാം ആശങ്കയോടെ കാത്തിരുന്ന ഒരു തിരിച്ചുവരവായിരുന്നു. ഇതെല്ലാം പലരുടെയും മനസ്സിലുള്ളത് കൊണ്ട് വ്യാപക പ്രതിഷേധമാണ് സന്ദീപ് വാര്യർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഒപ്പം പനിയായി അവധിയെടുത്ത് വീട്ടിലിരുന്ന ശങ്കുവിനെ തന്റെ ഒരു ആവശ്യത്തിനായി അന്ന് സന്ദീപാണ് ഓഫീസിലേക്ക് പറഞ്ഞയച്ചത് എന്നത് ഓർത്തെടുത്ത് പലരും ഇക്കാര്യത്തിൽ ദുരൂഹതയും ആരോപിക്കുന്നുണ്ട്. മാതൃഭൂമി ചാനലിൽ തനിക്കെതിരെ വന്ന വാർത്തക്കെതിരെ നോട്ടീസ് അയക്കാനാണ് സന്ദീപ് അന്ന് ശങ്കുവിനെ നിയോഗിച്ചത്. സന്ദീപ് വാര്യരുടെ സഹപ്രവർത്തകരായിരുന്ന BJP RSS പ്രവർത്തകരും ശ്രീജിത്ത് വാര്യർ അടക്കം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം പോസ്റ്റുകൾ ഷെയർ ചെയ്തും പലരും പ്രതിഷേധം അറിയിക്കുന്നുമുണ്ട്. BJPയിലായിരിക്കെ സന്ദീപിനെതിരെ ഉയർന്നിട്ടുള്ള ചില ആരോപണങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് മുനവച്ച വെല്ലുവിളികളും പലരും പരസ്യമായി ഉന്നയിക്കുന്നുമുണ്ട്. അതിനിടെ താൻ മദ്യപാനിയാണെന്നും അതുമൂലമാണ് അപകടം ഉണ്ടായത് എന്നുമുള്ള സന്ദീപിന്റെ ആരോപണത്തെ തെളിവ് സഹിതം ഖണ്ഡിച്ചുകൊണ്ട് ശങ്കു ടി ദാസ് ഫേസ്ബുക്കിൽ മറുപടിയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാനൽ ചർച്ചയിൽ തന്നോട് തോറ്റതിന്റെ കലിപ്പ് തീർക്കാനാണ് സന്ദീപ് വാര്യർ എന്നാണ് ശങ്കു മറുപടി നൽകിയത്. അതായത് ചാനൽ ചർച്ചയിൽ സന്ദീപ് വാര്യറും ശങ്കുവും തമ്മിലൊരു വാഗ്വാദം ഉണ്ടാകുന്നു. അതിൽ ശങ്കു സന്ദീപ് വാര്യറിനെ അടിച്ചിരുത്തുന്നു. അതിൽ നാണം കെട്ടിട്ടാണ് ഒരു ആരോപണമായി, പുതിയൊരു ആരോപണമായി സന്ദീപ് വാര്യർ രംഗത്തെത്തിയത്. പക്ഷേ തെളിവ് സഹിതം ശങ്കു ടി ദാസ് അതിനെല്ലാം ഖണ്ഡിക്കുകയായിരുന്നു. തന്റെ അപകടം സംബന്ധിച്ച കേസിൽ പോലീസോ എതിർകക്ഷികളോ ഇൻഷുറൻസ് കമ്പനിയോ ഇന്നുവരെ ഉന്നയിക്കാത്ത കാര്യം സന്ദീപിന് എവിടെ നിന്ന് കിട്ടിയെന്നാണ് ശങ്കു ചോദിക്കുന്നത്. സംഘത്തിലെ തന്റെ പാരമ്പര്യം ചോദ്യം ചെയ്ത സന്ദീപിനുള്ള മറുപടിയും ശങ്കു നൽകിയിട്ടുണ്ട്. വ്യക്തിപരമായ ഒരു അഭിമാന പ്രശ്നമായല്ല ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. അങ്ങനെ വ്യക്തിപരമായി എടുത്ത് അതേ നാണയത്തിൽ തിരിച്ചടിക്കാനാണെങ്കിൽ സന്ദീപ് ചെയ്തതിനേക്കാൾ പത്തിരട്ടി പ്രഹരശേഷിയോടെ എനിക്കത് ചെയ്യാൻ സാധിക്കും. സന്ദീപിന്റെ മൂന്നാല് കേസുകൾ കൈകാര്യം ചെയ്ത അഭിഭാഷകൻ എന്ന നിലയിൽ അതെനിക്ക് യാതൊരു പ്രയാസവുമല്ല എന്ന് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ എന്നാണ് ശങ്കു ഫേസ്ബുക്കിൽ പറഞ്ഞത്. ഇതോടുകൂടി സന്ദീപ് വാര്യർ ചെയ്തതിന്റെ ഓരോ കള്ളത്തരങ്ങൾ ഉൾപ്പെടെ ഓരോ ഇൻഫ്ലുവൻസറും അതോടൊപ്പം തന്നെ RSS BJP രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം പുറത്തു വന്നുകൊണ്ട് ഇരിക്കുകയാണ്. കൂടാതെ ശങ്കുവിന് എല്ലാവരും തന്നെ ഒരു പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നതോടുകൂടി സന്ദീപ് വാര്യർ അടപടലം പെടുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. News desk Tatwamayi News.